നമസ്കാരം. വടിയെടുത്ത് CPM ആർക്കെതിരെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതായത് SNDP യോഗത്തിനെതിരെ എന്ന് കാടടച്ച് പറയാൻ പറ്റില്ലെങ്കിലും SNDP യോഗത്തിൻ്റെ ഇപ്പോഴത്തെ നേതൃത്വത്തിനെതിരെ CPM വടിയെടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് CPM-ഉം SNDP യോഗത്തിൻ്റെ നേതൃത്വവും തമ്മിൽ ഒരു വലിയ തോതിലുള്ളൊരു സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയെ തലങ്ങും വിലങ്ങും മാഷ്, അതായത് MV Govindan മാഷ് വടിയെടുത്ത് പ്രഹരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇതിനിടയിൽ പാർട്ടിയിലെല്ലാം ഒരു തീരുമാനം വന്നിരുന്നു. അതായത് പാർട്ടി പ്രവർത്തകർ അല്ലെങ്കിൽ ഈ പറയുന്ന പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റി മുതൽ എല്ലാ കമ്മിറ്റികളിലും ഇത്തരത്തിൽ ഒരു SNDP യോഗത്തിൻ്റെ ഈ ജനറൽ സെക്രട്ടറിക്കെതിരെ ശക്തമായൊരു നീക്കം സംഘടിപ്പിക്കണമെന്നത് സംബന്ധിച്ചൊരു തീരുമാനം വന്നിരുന്നു. എല്ലാ യോഗത്തിലും ഈ പറയുന്ന എല്ലാ കമ്മിറ്റികളിലും ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുക. അതായത് ഈ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ SNDP യോഗത്തെ RSSൻ്റെ അല്ലെങ്കിൽ BJPയുടെ കാര്യാലയത്തിലേക്ക് കൊണ്ടുവന്ന് കെട്ടാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ടെന്നും ഇതിനെ ശക്തമായി ചെറുക്കണം എന്നും ഒരു ചർച്ചകൾ ഉണ്ടാവണമെന്നും ഇതിനെ ഫലപ്രദമായി നേരിടാൻ വേണ്ട എല്ലാ നടപടികളും ബ്രാഞ്ച് കമ്മിറ്റികൾ മുതൽ സ്വീകരിച്ചു തുടങ്ങണം തുടങ്ങിയ കാര്യങ്ങളിൽ പാർട്ടി ഒരു നേരത്തെ തന്നെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ഈ തീരുമാനത്തിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ചർച്ചകൾ എല്ലായിടത്തും നടക്കുന്നുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെ CPM-ൻ്റെ രാഷ്ട്രീയ പരിപാടികളിൽ എവിടെയായിരുന്നാൽ തന്നെയും വെള്ളാപ്പള്ളി നടേശനെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ SNDP യോഗത്തെ ഈ പറയുന്നത് പോലെ BJPയുടെ അല്ലെങ്കിൽ RSSൻ്റെ കാര്യാലയത്തിൽ കെട്ടാൻ പോകുന്നു എന്നുള്ള അടക്കമുള്ള പ്രസ്താവനകൾ ഒട്ടുമിക്ക രാഷ്ട്രീയ പ്രവർത്തകരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതിയൊരു തീരുമാനം CPM-ൻ്റെ കയ്യിൽ നിന്നുണ്ടായിരിക്കുന്നത്. അതായത് CPM എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി അതായത് SNDP യോഗത്തിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നേരിട്ട് ഇടപെടാനുള്ള ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം CPM-ൻ്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് എന്ന് വെച്ചാൽ ഈഴവ സമുദായത്തിൽ നിന്നുള്ളവരാണ്. അതായത് ശ്രീനാരായണീയ വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാരാണ് CPM-ൻ്റെ ഏറ്റവും ശക്തമായ വോട്ട് ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ. ഈ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ അടക്കമുള്ള ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഇത്തരത്തിലൊരു വീഴ്ച പാർട്ടിക്കുണ്ടായതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈഴവ വോട്ടുകൾ ഒരു വിഭാഗത്തിലൂടെ സ്പ്ലിറ്റായി പോയി അല്ലെങ്കിൽ വിഭജിച്ചു പോയി എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ പ്രധാന കാരണം വെള്ളാപ്പള്ളി നടേശൻ എടുത്ത പല ഈ പറയുന്ന ഒരു വർഗീയ പ്രീണന സ്റ്റാൻഡ് തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാരണമായി CPM വിലയിരുത്തുന്നത്. കഴിഞ്ഞ നമുക്കറിയാവുന്നതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആലപ്പുഴയിൽ നടന്ന കൺവെൻഷനിൽ പോലും അത് ഉദ്ഘാടനം ചെയ്യാനും വിളക്ക് കൊളുത്താനുമായി അവിടെ എത്തിയത് വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാര്യയായ ഈ പ്രീതി നടേശനാണ്. അദ്ദേഹത്തിൻ്റെ മകനായ തുഷാർ വെള്ളാപ്പള്ളി BDJS സ്ഥാനാർത്ഥിയായി കോട്ടയത്ത് മത്സരിക്കുകയും ചെയ്തു. ആലപ്പുഴയിലാണെങ്കിലും എല്ലായിടത്തും ഈ പറയുന്ന ഒരു സപ്പോർട്ട് എന്നുള്ള നിലയിൽ SNDP യോഗം സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ SNDP യോഗം മൊത്തത്തിൽ എന്ന് പറയാൻ പറ്റില്ല, SNDP യോഗത്തിൻ്റെ വെള്ളാപ്പള്ളിയെ അനുകൂലിച്ച് നിൽക്കുന്ന കുറച്ച് പേർ BJPയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒപ്പം നിൽക്കുകയും ചെയ്തത് പലയിടത്തും CPM-ന് പരാജയമുണ്ടാവാൻ കാരണമായി തീർന്നു എന്നും പറയുന്നുണ്ട്.
അതായത് മറ്റു ചില കാരണങ്ങൾ കൂടി നമുക്ക് നോക്കാം. നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ കുറേ കാലങ്ങളായി വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ് SNDP യോഗത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. മുന്നോട്ട് നയിക്കുകയാണോ പിന്നെ പിന്നിൽ നിന്ന് വലിക്കുകയാണോ എന്നുള്ള കാര്യം രണ്ടാമത്തെ വിഷയം. എന്നിരുന്നാൽ പോലും വെള്ളാപ്പള്ളി നടേശനാണ് SNDP യോഗത്തിന്റെ തലവനായി നമ്മൾ കണ്ടുവരുന്നത്. ഈ കാലഘട്ടങ്ങളിൽ തന്നെ ഇതിനകത്ത് ഇരു ബൈലോ അനുസരിച്ചിട്ട് ഇവർക്ക് SNDP യോഗത്തിന് ശക്തമായ ഒരു നിയമസംഹിതയുണ്ട്, ഒരു ചട്ടമുണ്ട്. ആ ചട്ടത്തിൽ നിന്നെല്ലാം ഘടകവിരുദ്ധമായുള്ള പ്രവർത്തനങ്ങളാണ് പലപ്പോഴും വെള്ളാപ്പള്ളി നടേശൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ പച്ചയ്ക്ക് പറഞ്ഞാൽ ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ. അവിടെ ഉള്ള പ്രവർത്തകർക്കോ അല്ലെങ്കിൽ മറ്റ് യോഗത്തിലെ ബാക്കിയുള്ള അംഗങ്ങൾക്കോ ഒന്നും യാതൊരു വോയിസുമില്ല. അവിടെ വോയിസ് ഉള്ളത് മുഴുവൻ വെള്ളാപ്പള്ളി നടേശൻ മാത്രമാണ്. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നിടത്ത് ഒപ്പിടാൻ പോലും അല്ലെ ഒപ്പിടുക മാത്രമാണ് അവിടുത്തെ ഓരോ പ്രസിഡന്റിന് പോലുമുള്ള ചുമതലയായി ചുരുങ്ങിയിരിക്കുന്നത്. അപ്പം വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ ഒപ്പിടാൻ പറഞ്ഞാൽ അത് ഒപ്പിടുക എന്നുള്ള ഒരു നിയോഗമാണ് സത്യത്തിൽ അതിന്റെ പ്രസിഡന്റായ MN Soman പോലും ഉണ്ടായിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് പാർട്ടി ശക്തമായൊരു തീരുമാനമെടുക്കുന്നത്. അതായത് ശാഖായോഗങ്ങൾ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ശാഖായോഗ അംഗങ്ങളെ വിളിച്ചു ചേർക്കുകയും അതായത് അവരിൽ നിന്ന് പാർട്ടി പ്രവർത്തകരായിട്ടുള്ളവരുണ്ടെങ്കിൽ അവരെ തിരഞ്ഞുപിടിക്കുകയും അങ്ങനെ തുടങ്ങി ഒരു വലിയ ശുദ്ധീകരണത്തിന് ഉള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ CPM എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി ഇപ്പോൾ നിലനിൽക്കുന്നത്. അതായത് ശാഖാംഗങ്ങളുടെ ഇവരെ കൊണ്ടുവരുന്നു, അവരെ കൊണ്ടുവന്നതിന് ശേഷം അവരുമായുള്ള കൃത്യമായ ഒരു ആശയവിനിമയം, അതായത് SNDP യോഗത്തിലേക്ക് വെള്ളാപ്പള്ളി നടേശനിലൂടെ കടന്നു കയറുന്ന വർഗീയ പ്രീണന നയങ്ങളെ ചെറുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമായി നമ്മൾ കണക്കാക്കേണ്ടത്. അതിനുശേഷം ഈ പറയുന്ന താലൂക്ക് യൂണിയൻ ആണെങ്കിലും ശാഖാ യോഗങ്ങളാണെങ്കിലും ഇവിടുത്തെ അംഗങ്ങളുണ്ട്. ഇത്തരം അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ തോതിലുള്ള യോഗങ്ങൾ വിളിക്കാനാണ് ഇപ്പോൾ ധാരണയായിട്ടുള്ളത്. അത് ജില്ലാ കമ്മിറ്റികൾക്ക് അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. ജില്ലാ കമ്മിറ്റികൾ അവിടെ നിന്ന് ഏരിയ കമ്മിറ്റികളിലേക്കും ഏരിയ കമ്മിറ്റികളിൽ നിന്ന് ലോക്കൽ കമ്മിറ്റികളിലേക്കും ലോക്കൽ കമ്മിറ്റികളിൽ നിന്ന് ബ്രാഞ്ച് കമ്മിറ്റികളിലേക്കും ഈ പറയുന്ന രീതിയിലൊരു സർക്കുലേഷൻ അവിടെ നടക്കും. അതോടുകൂടി ഇതിനെ ശുദ്ധീകരിച്ചെടുക്കുക, SNDP യോഗത്തെ ശുദ്ധീകരിച്ചെടുക്കുക. അതോടൊപ്പം SNDP അതായത് SNDPയിലെ ഈ വെള്ളാപ്പള്ളി വിരുദ്ധതയുള്ള കുറേയധികം ആൾക്കാരുണ്ട്. അതായത് സമുദായത്തിൽ തന്നെയുള്ള, അല്ലെ SNDP യോഗത്തിനകത്തല്ല, സമുദായത്തിൽ തന്നെയുള്ള ഒരു വിഭാഗം ആൾക്കാർ വെള്ളാപ്പള്ളി എതിർക്കുന്നുണ്ട്. ഇവരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടായിരിക്കും ഈ തരത്തിലുള്ള യോഗങ്ങൾ സംഘടിപ്പിക്കുന്നത്. എന്നിട്ട് എന്താണ് ഇനിയൊരു പോം വഴി? അവിടെ ഒരു വെള്ളാപ്പള്ളി നടേശന് വിരുദ്ധ വികാരം തന്നെയാണ് ഇപ്പോൾ ശരിക്കും നമ്മൾ കാണുന്നത്. SNDP യോഗത്തിലെ ഒട്ടുമിക്ക അംഗങ്ങൾക്ക് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനോട് അത്ര താല്പര്യമില്ല. അദ്ദേഹം കാണിച്ചു കൂട്ടുന്ന ഇത്തരം നടപടികൾ, അദ്ദേഹം കാലാകാലങ്ങളായി SNDP യോഗത്തെ വഞ്ചിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ സമുദായത്തെ തന്നെ വഞ്ചിച്ചുകൊണ്ട് അദ്ദേഹം നേടിയെടുത്തിട്ടുള്ള സ്വയം നേടിയെടുത്തിട്ടുള്ള സ്വാർത്ഥ നേട്ടങ്ങൾ അല്ലെങ്കിൽ സ്വാർത്ഥ ലാഭങ്ങൾ, ഇതിൽ പലർക്കും അമർഷമുണ്ട്. പലരും ഇക്കാര്യങ്ങൾ വളരെ പച്ചയ്ക്ക് തന്നെ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു പ്രധാന കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇതിനെ അടക്കി ഭരിക്കുകയും ഒരു സമുദായത്തെ മുഴുവൻ തൻ്റെ ചൊൽപ്പടിക്ക് നിർത്തുകയും അതോടൊപ്പം തന്നെ ആ സമുദായത്തിലുള്ള ബാക്കിയുള്ള സാധാരണക്കാരായ ആളുകളെ പോലും ചൂഷണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനുള്ള നടപടികളാണ് അദ്ദേഹം പല കാലഘട്ടത്തിലും സ്വീകരിച്ചിട്ടുള്ളത്.
ഇത് പലപ്പോഴും ഇതിനകത്ത് നിൽക്കുന്ന നിഷ്പക്ഷമതികളായ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയോട് അനുഭാവമുള്ള ചില ആൾക്കാർ SNDP യോഗത്തിനുള്ളിലുണ്ട്. ഇപ്പോൾ CPM-നോട് അനുഭാവമുള്ളവരുണ്ട്, കോൺഗ്രസിനോട് അനുഭാവമുള്ളവരുണ്ട്, BJPയോട് അനുഭാവമുള്ളവരുണ്ട്. ഇവരെ എല്ലാവരെയും കൂടെ ചേർത്തുകൊണ്ട് ഇവരെ എല്ലാം കൂടെ ഒറ്റ ലാവണത്തിൽ കൊണ്ടുവന്ന് തളയ്ക്കുന്ന രീതിയാണ് ശരിക്കും വെള്ളാപ്പള്ളി നടേശൻ സ്വീകരിച്ചു വരുന്നത്. ഇതിനെ എതിർത്തുകൊണ്ട് ഒരു വിഭാഗമുണ്ട്. നമുക്കറിയാം, ശ്രീനാരായണ സഹോദര ധർമ്മവേദി എന്ന് പറയുന്ന സംഘടന, ശ്രീ സൗത്ത് ഇന്ത്യൻ ആർ വിനോദിന്റെ നേതൃത്വത്തിൽ നടക്കുന്നൊരു സംഘടന. ഈ വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന എല്ലാ കുടില ശ്രമങ്ങളെയും അമ്പേ പരാജയപ്പെടുത്തുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ്. അദ്ദേഹത്തിനോടൊപ്പം ഇന്ന് പലരും, ശ്രീനാരായണീയരായ പലരും അദ്ദേഹത്തിൻ്റെ തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ശ്രീനാരായണീയർക്ക് അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ കൊണ്ടുവന്ന SNDP യോഗത്തെ മലീമസമാക്കിയ വെള്ളാപ്പള്ളി നടേശനോടുള്ള ശക്തമായ, ആ സമൂഹത്തിൽ നിന്നുയർന്ന ശക്തമായ ഒരു എതിർപ്പിൻ്റെ പരിണിത ഫലമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ സൗത്ത് ഇന്ത്യൻ ജുവൽ ടവറിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഒരു വലിയ ഭീമഹർജിക്ക് തുടക്കമായി കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെള്ളാപ്പള്ളി നടേശനെയും അതിൻ്റെ ഭരണസമിതിയെയും എത്രയും വേഗം മാറ്റിക്കൊണ്ട് പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പുകളിലേക്ക് നടക്കണം, തെരഞ്ഞെടുപ്പ് നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ലക്ഷക്കണക്കിന് ആളുകൾ ഒപ്പിട്ട ഒരു ഭീമഹർജി മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ ശ്രീനാരായണ സഹോദര ധർമ്മവേദി പദ്ധതിയിടുന്നുണ്ട്. ഇതിൻ്റെ ആദ്യ പടി എന്ന നിലയിൽ ഇവിടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ, ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് ഈ ഹർജി ഒപ്പിട്ടുകൊണ്ട് തുടക്കമായിരിക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. നിരവധി പ്രവർത്തകരാണ് സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് ഇരച്ചെത്തിയത്. അവർ പലരും കൃത്യമായി അവരുടെ ഈ വെള്ളാപ്പള്ളിയോടുള്ള പ്രതിഷേധം ഓരോ ഒപ്പുകളാക്കി കൊണ്ട് അവരതിന് മറുപടി പറഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ CPM ഒരു ശുദ്ധീകരണത്തിനായി തയ്യാറെടുക്കുന്നത്. SNDP യോഗത്തെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി പുതിയ നീക്കങ്ങൾ നടത്തുന്നത്. ഇതിനായി ശാഖായോഗങ്ങളെ വിളിക്കും എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ശരിക്കും ഇത്തരം ശാഖായോഗങ്ങൾ ഇപ്പം അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന്റെ കീഴിലാണ് ഇപ്പം നിലനിൽക്കുന്നത്. എന്താണ് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന്റെ കീഴിൽ നിൽക്കുമ്പോൾ ഏകദേശം 6 മാസം മാത്രമാണ് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതിയുടെ കാലാവധി എന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതി 6 മാസത്തിനുള്ളിൽ ഈ ഭരണത്തിലിരിക്കുമ്പോൾ 6 മാസത്തിനുള്ളിൽ ഈ കാലാവധിക്കുള്ളിൽ നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തണം എന്നുള്ളതാണ് സത്യത്തിൽ അതിൻ്റെ ഒരു വ്യവസ്ഥയായി ബൈലോയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ വ്യവസ്ഥയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ അഡ്മിനിസ്ട്രേറ്ററായിട്ട് തങ്ങൾക്കിഷ്ടമുള്ളവരെയും തങ്ങളുടെ ഈ പറയുന്ന BJP പോലുള്ള വർഗീയ പാർട്ടികളോട് താല്പര്യമുള്ളവരെയും പിടിച്ച് അതിൻ്റെ തലപ്പത്ത് കൊണ്ടിരുത്തുന്ന ഒരു സമീപനമാണ് ശരിക്കും വെള്ളാപ്പള്ളി നടേശൻ ഈ കാലയളവിലെല്ലാം ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിലൂടെ കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. ഇനി അത്തരത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഭരണങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇത് SNDP യോഗത്തിനുള്ളിൽ നടക്കുന്ന ജനാധിപത്യ വിരുദ്ധത തുറന്നു കാണിക്കാനും അത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധപരമായ പ്രവർത്തനങ്ങൾ SNDP യോഗം ജനറൽ സെക്രട്ടറി ഈ പറയുന്ന ഇദ്ദേഹം വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ പടിക്ക് പുറത്താക്കാനുള്ള എല്ലാ നീക്കവുമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് CPM എന്ന് പറയുന്ന കക്ഷി കൃത്യമായി ശക്തമായ ഒരു അജണ്ടയുടെ പിൻബലത്തിൽ വെള്ളാപ്പള്ളിക്കെതിരെ യുദ്ധത്തിന് കോപ്പുകൂട്ടുകയാണ്. അങ്ങനെ വന്നാൽ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ആ സ്ഥാനത്ത് SNDP യോഗത്തിന്റെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള അല്ലെ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന ആ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തിന് ഇനിയും എന്നേക്കുമായി പടിയിറങ്ങേണ്ട ഒരു ദുർവിധിയാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് കാരണം ഈ കഴിഞ്ഞ ദിവസം ഞാൻ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ ദിവസം ഒരു ശക്തമായൊരു മുന്നേറ്റം ശ്രീനാരായണ സഹോദര ധർമ്മവേദി, അതായത് വെള്ളാപ്പള്ളി വിരുദ്ധരുടെ ഒരു വലിയ മുന്നണി ഇവിടെ രൂപം കൊണ്ടു. അവർ ആരും ഈ പറഞ്ഞ SNDP യോഗത്തിന്റെ വിരുദ്ധരല്ല. SNDP യോഗത്തെ സംരക്ഷിക്കുന്നതിനും അതിലെ വിശ്വാസികളായ അല്ലെങ്കിൽ ശ്രീനാരായണീയരായിട്ടുള്ള സമൂഹത്തെ മുഴുവൻ സംരക്ഷിക്കുന്നതിനും അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിനും വേണ്ടിയിട്ട് SNDP യോഗത്തെ നവീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയും സൗത്ത് ഇന്ത്യൻ ആർ വിനോദിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഈ ഒരു സാഹചര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ തന്നെ വെള്ളാപ്പള്ളി നടേശൻ എത്രയും പെട്ടെന്ന് തന്നെ ഈ SNDP യോഗത്തിന്റെ തലപ്പത്ത് നിന്നും മാറും, അല്ലെങ്കിൽ പാർട്ടി ഇടപെട്ടുകൊണ്ട് ഇതിനുള്ളിലെ പാർട്ടി പ്രവർത്തകരെയെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ഇത് വെള്ളാപ്പള്ളിക്കെതിരായി ശക്തമായ ഒരു നീക്കം തന്നെ നടക്കുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഇത് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക്, അതായത് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്യും. കാര്യം അവർ ചിന്തിക്കുന്നത് എപ്പോഴും ഈ ശ്രീനാരായണീയർ എന്ന് പറയുന്ന സമൂഹത്തിന്റെ ഒരു വലിയ ഉന്നമനം തന്നെയാണ്. ഇത്രയും കാലം ചൂഷണം ചെയ്തുകൊണ്ടിരുന്ന വെള്ളാപ്പള്ളി നടേശനെ പുറത്തിരുത്തുക എന്നുള്ളത് തന്നെയാണ് ശ്രീനാരായണീയർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ എത്രയും പെട്ടെന്ന് തന്നെ എന്നേക്കുമായി SNDP യോഗത്തിന്റെ പടിക്ക് പുറത്താകുമെന്നുള്ള കാര്യം തീർച്ചയാണ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.